കെട്ടിടങ്ങളിൽ ചോർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം പുതിയ കെട്ടിടത്തിൽ മെയിൻ്റനൻസ് നടത്തുന്നില്ല. എന്താ കാരണം? കാരണം ആരോഗ്യവകുപ്പ് മന്ത്രി ആ പണി ചെയ്യിപ്പിച്ചിരുന്നത് വേറൊരു ഏജൻസിയാണ്, പി ഡബ്ല്യു ഡി അല്ല. അത് പി ഡബ്ല്യു അല്ല. ഈ സംബന്ധിച്ചൊരു കത്താണ് ഞാൻ ആരോഗ്യമന്ത്രിക്ക് ഒരു വർഷം മുമ്പ് കൊടുത്തത്. ഈ കോടിക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ നശിച്ചു പോവാണ്, കെട്ടിടം നശിച്ചു പോവാണ്. ഇത് പി ഡബ്ല്യു ഡിയും ആരോഗ്യവകുപ്പും തമ്മിലൊരു ചെറിയ തർക്കമാണ്. ഇത് പരിഹരിക്കാൻ ഇനി ക്യാബിനറ്റിൽ പറഞ്ഞിട്ടാണെങ്കിൽ ഇത് പരിഹരിച്ചിട്ട് പി ഡബ്ല്യു ഡിയെ കൊണ്ട് അറ്റകുറ്റപ്പണികൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് ഇന്ന് വരെ, ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഈ ജൂലൈ മൂന്നാം തീയതി, ഇന്ന് വരെ ഒരടി, കഴിഞ്ഞ ദിവസം എച്ച് ഡി എസ് മീറ്റിംഗ് കൂടിയപ്പോൾ നടപടിയായിട്ടില്ല, എടുക്കാൻ പോകുന്നു. ഇതാണ് ഈ സർക്കാരിൻ്റെ ശൈലി. ഒരു വർഷമായിട്ട് ഒരു കത്ത് എം പി കൊടുത്തിട്ട് എന്തിനാ ന്യായമായ കാര്യത്തിന്? നമ്മൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങൾ ഉണ്ടാക്കി ആധുനിക ഉപകരണങ്ങൾ വാങ്ങി ഉണ്ടാക്കിയ ഒരു മെഡിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള ഈഗോ കാരണം പരസ്പരം ഏറ്റെടുക്കാത്ത വകുപ്പുകളെ ഒന്ന് സംയോജിപ്പിക്കാൻ പറഞ്ഞിട്ട് അതിന് തയ്യാറാവാത്ത സർക്കാരാണ് ഈ സർക്കാർ. അപ്പം ഞാൻ പറയുന്നത് ഇവർക്കുള്ള ഏറ്റവും ലീസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ഈ പൊതുജനാരോഗ്യ രംഗം മാറ്റി ഇവർ മാറ്റി. അതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്. ഈ ഡോക്ടർമാരൊക്കെ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയായ കാര്യങ്ങൾ പലരും പറയുന്നില്ല. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, എല്ലാ മെഡിക്കൽ കോളേജുകളും ഒരു ഓഡിറ്റ് നടത്തണം, ബിൽഡിംഗ് ഓഡിറ്റ് നടത്തണം. എവിടെയൊക്കെ തകരാൻ സാധ്യതയുള്ള കെട്ടിടം കൊണ്ട് എത്ര കാലമായി മെയിൻ്റനൻസ് നടക്കാത്ത കെട്ടിടം കൊണ്ടൊക്കെ പരിശോധിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള പ്രശ്നമാണ്. മന്ത്രിമാർ ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ്. അവിടെ ആളില്ല എന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനങ്ങൾ വൈകിപ്പിച്ചത് അവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പാകപ്പിഴയാണ് എന്ന് സംശയം.
പക്ഷെ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് എൽ ഡി എഫിന്റെ കാലത്ത് മാത്രമാണ് ആരോഗ്യ മേഖലയ്ക്ക് നേട്ടമുണ്ടായിട്ടുള്ളത്, യു ഡി എഫിന്റെ കാലത്ത് ഒന്നും ഉണ്ടായില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിൽ ഇത് യു ഡി എഫിൻ്റെ കാലത്ത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അതിനെ സ്പെയർ ചെയ്തവരാണോ ഇന്ന് രാജ്യം ഭരിക്കുന്നത്? നിങ്ങളെല്ലാം പഴയ കാലത്തിൻ്റെ കണക്കും താരതമ്യം, അതിന് കണക്ക് പറയുന്നത് ഈ ഈ ഓരോ ജില്ലയിലും സർക്കാർ മെഡിക്കൽ കോളേജ് അനുവദിച്ചത് ആരാ? പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നവരാണ് ഇവരാണെന്നല്ല പറയുന്നത്. പക്ഷേ ആ മെഡിക്കൽ കോളേജുകളെ ശക്തിപ്പെടുത്താൻ പോലും ഇവരൊന്നും തീരുമാനിച്ചിട്ടില്ല. യു ഡി എഫിൻ്റെ കാല കാലത്തെ കുറ്റം പറഞ്ഞ് എത്ര കാലം നിങ്ങളിങ്ങനെ ഈ കെടുകാര്യസ്ഥത തുടരും? യു ഡി എഫിൻ്റെ കാലത്തെ കുറ്റം പറഞ്ഞിട്ട് എത്ര കാലം തുടരും? ഒമ്പതര കൊല്ലമായിട്ട് നിങ്ങളല്ലേ ഭരിക്കുന്ന നാട്. ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, നിങ്ങൾ മെഡിക്കൽ കോളേജ് ഉണ്ടായ സംഭവങ്ങൾ നിസ്സാരമായിട്ട് തള്ളാൻ പറ്റുമോ? ഞാൻ പറഞ്ഞല്ലോ, അല്പസ്വല്പം പാകപ്പിഴകൾ ഉണ്ടാകുമ്പോൾ ആ ഉണ്ടാകുന്ന പാകപ്പിഴകളെ പരിഹരിക്കാനുള്ള താല്പര്യം കാണിക്കേണ്ടത്, അല്ലാതെ അത് ചൂണ്ടിക്കാണിക്കുന്നവരെ ഇത് പറഞ്ഞ് വിമർശിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ അവിടെയാണ് പ്രശ്നം, ആ സിസ്റ്റത്തിനാണ് പ്രശ്നം.
എന്തെങ്കിലും കണ്ടാൽ വിമർശനം വരുമ്പോൾ ആ വിമർശനം സഹിക്കവയ്യാതെ പറയുന്ന സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റത്തിനാണ് പ്രശ്നം.
ഈ കോട്ടയത്തെ അപകടത്തിൽ
നിരന്തരം ആരോഗ്യ മേഖലയിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം UDF അല്ലെങ്കിൽ congress മുന്നോട്ട് വെച്ചു.
അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പം ജനങ്ങൾ തീരുമാനിക്കാൻ പോവല്ലേ, അത് മൂന്നാലഞ്ച് മാസം കൂടെ കഴിഞ്ഞാൽ ആക്കെ.
ഈ
മറ്റൊരു വിഷയമാണ്.
കെ സി വേറെ ഒരു കാര്യം കൂടി കെ സി, എത്ര എത്ര
കോട്ടയത്തെ അപകടത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ congress?
congress ഏതായാലും അന്വേഷണം ആവശ്യം. ഞാനിപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് സംസാരിച്ച്, ആ ചാണ്ടിയുമ്മൻ അവിടെ ഉണ്ടായിരുന്നു, അവരെല്ലാം അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ അന്വേഷണം അന്വേഷണം വേണമല്ലോ എന്തായാലും. എന്തുകൊണ്ട് രക്ഷാപ്രവർത്തനം വൈകി? ആരുമില്ലാന്ന് മന്ത്രി ആരാ ധരിപ്പിച്ചത്? മന്ത്രി പറയാൻ കാരണം എന്താണ്? ഇതൊക്കെ അന്വേഷിക്കണമല്ലോ തീർച്ചയായിട്ടും.
കെ സി അതേപോലെ തന്നെ ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ കെട്ടിടം എത്ര വർഷമായി മെയിൻറ്റെയിൻ ചെയ്തില്ല?
ഞാൻ ഇത് പുതിയ കെട്ടിടമാണെന്നേ, സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുള്ള P M S S I scheme. ആ കെട്ടിടം പണി തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാലില് ഇരുപത് ഇരുപത്തിരണ്ട് തീർത്ത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞ് കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞ് കെട്ടിടം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അതിന് ഇയർലി മെയിൻ്റനൻസ് നടത്തിയില്ലെങ്കിൽ ചോർച്ചയുണ്ടാവും, പ്രശ്നമുണ്ടാവും. ഉപകരണങ്ങളാണെങ്കിൽ പുതിയ ഉപകരണങ്ങളാണ്, അതും മെയിൻ്റനൻസ് ആവശ്യമുള്ളവരാണ്. നമ്മുടെ ആശുപത്രി കെട്ടിടം മെയിൻറ്റെയിൻ ചെയ്യുന്ന പി ഡബ്ല്യു ഡി ആണ്. നമ്മുടെ പി ഡബ്ല്യു ഡി അല്ല ഈ കെട്ടിടം നിർമ്മിച്ചത് ആരാച്ചാൽ നമ്മുടെ തിരുവനന്തപുരത്തെ ഇവരുണ്ട് എച്ച് എൽ എൽ ആണ് നിയമിച്ചത്, എച്ച് എൽ എൽ നിയമിച്ചത്. അതുകൊണ്ട് എച്ച് എൽ എൽ നിയമിച്ചൊരു കെട്ടിട നിർമ്മിച്ചൊരു കെട്ടിടത്തിന് ഞങ്ങൾ അറ്റകുറ്റപ്പണി ചെയ്യില്ല എന്നാണ് അവരൊന്ന് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യാതിരുന്നത്. അതുകൊണ്ടെന്തായി, ഇപ്പോൾ ആ കെട്ടിടങ്ങളിൽ പലതും ഡോക്ടർമാർ തന്നെ പറയുന്നു ഉപയോഗശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ് പലതും. ഒരു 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 ശ്രദ്ധയുമില്ല.
ഇത് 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 രക്ഷാപ്രവർത്തനം വൈകിയത് ഈ മന്ത്രി ആരുമില്ല എന്ന് പറഞ്ഞ കൂടി കൊണ്ടാണല്ലോ. അപ്പോൾ ഇതിന് ഈ താമസിക്കാൻ കാരണമായവർക്കെതിരെ നരഹത്യക്കെതിരെ കേസെടുക്കണമെന്നുണ്ടോ?
അല്ല, സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ഇത്തരം ഒരു ഗുരുതരമായിട്ടുള്ള അക്രമം സംഭവം നടന്നിടത്ത് മന്ത്രി എത്തി എത്തിക്കഴിഞ്ഞിട്ട് അവിടെ ആരുമില്ല എന്ന് പറയേണ്ട സാഹചര്യം ഉണ്ടാക്കി രക്ഷാപ്രവർത്തനം വൈകിച്ചു. അതിന് മന്ത്രി സമാധാനം പറഞ്ഞേ മതിയാവൂ. അതിനെന്താണ് നിയമപരമായിട്ടുള്ള വംശങ്ങൾ എന്നുള്ളത് പരിശോധിച്ചിട്ട് ചെയ്യേണ്ട കാര്യം.
വേറൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ടത്, അപ്പോൾ ഒരു കാര്യം പ്രധാനപ്പെട്ടത്, അപ്പോൾ ഡി ജി പി നിയമനമായിട്ട് താങ്കളാണ് പറഞ്ഞത് ഡി ജി പി നിയമനത്തിൻ്റെ ഉള്ളിൽ ഇടതും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയുണ്ട്. എന്താ താങ്കൾ അതിനെ പറയുന്നത്?
ആ നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾ ഡൽഹി പത്രപ്രവർത്തകരല്ലേ? I B ചീഫായിട്ടിരിക്കുന്ന ഒരാൾ ആരാണ്? I B chief. ഒരു ഗവൺമെൻറ്റിൻ്റെ I B ചീഫായിട്ടിരിക്കുന്നത് അത്രമാത്രം വിശ്വസ്തതയുള്ള ഉദ്യോഗസ്ഥനായിരിക്കും. സെക്യൂരിറ്റി സെക്രട്ടറിയും കൂടിയായിരുന്നു അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ. ഞാൻ അദ്ദേഹത്തിനെ നിയമിച്ചതിനെ കുറിച്ച് പറയല്ല, ആ പ്രൊസീജിയറിനെ കുറിച്ചാണ് പറയുന്നത്. അവിടെ വേറെ രണ്ട് പേരുണ്ടായിട്ടും അതെടുക്കാതെ കേന്ദ്ര ഗവൺമെൻറ് രണ്ടാഴ്ച മുമ്പ് നിയമിച്ചൊരു പോസ്റ്റാണത്, two weeks before security secretary. അതും I B chief, കേന്ദ്ര ഗവൺമെൻറ് ഏറ്റവും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരാളെ അങ്ങോട്ടേക്ക് അയക്കണമെങ്കിൽ അല്ല അന്തർധാര ഇല്ലാന്നാണോ ഇരിക്കുന്നത്? അത്ര പെട്ടികളാണോ കേരളത്തിലെ ജനങ്ങൾ? അതും അന്തർധാരയുടെ കാഠിന്യം വരുന്നത് എങ്ങനെയാണ്? കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ ഏറ്റവും കൂടുതൽ വെടിവെച്ചതാണ് എന്ന് പറ ഇന്ന് ഞാൻ ചിലർ പറയുന്നത് കേട്ടോ, അയാളല്ല വെടിവെച്ചത്, ഹക്കീം ബത്ത് പാവ ഹക്കീം ബത്തേരിയോട് ഇപ്പം ചോദിക്കാൻ പറ്റുമോ? എന്തൊരു എന്തൊരു ഗതികേടാണ് ഇത്.
ആ പാവങ്ങളെ കൊലക്ക് കൊടുത്തതല്ലേ പുഷ്പൻ? ഇപ്പം അടുത്ത കാലത്തല്ലേ പുഷ്പൻ നമ്മ ഇതായത്. അപ്പം അന്ന് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചതെന്നാണ് രവതാ ചന്ദ്രശേഖരനാണ് വെടിവെച്ചത് വെടിവെച്ചത് അതുകൊണ്ട് അവനെ അങ്ങ് അങ്ങ് ഡൽഹിയിലേക്ക് ഞങ്ങൾ അയക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്നാം നമ്പർ പദവിയിലേക്ക്, kerala പോലീസിൻ്റെ ഒന്നാം നമ്പർ പദവിയിലേക്ക് അയാളെ കൊണ്ടുവരുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു, ആ പാവപ്പെട്ട രക്തസാക്ഷികളെ കുറിച്ച് ഓർമ്മിക്കാൻ പറ്റൂല. സ്വന്തം തടി നോക്കേണ്ട അവസ്ഥ വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് പാവപ്പെട്ട രക്തസാക്ഷിയെക്കുറിച്ച് ഓർമ്മ വന്നിട്ടുണ്ടാവില്ല. അതായിരിക്കും ഞാൻ പറഞ്ഞു ഇന്നലെ.
കെ സി, മറ്റൊരു കാര്യം,
അത് ഞാൻ വീണ്ടും പറയാണ്, അത് വീണ്ടും പറയാണ്, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതിനകത്ത് സി പി എമ്മിന് സ്വന്തം അണികളോട് മറുപടി പറയാൻ ബാധ്യതയുണ്ട്.
ഡി ജി പി ഗവർണറുമായിട്ട് ഒരു മണിക്കൂർ വരെ കൂടിക്കാഴ്ച നടത്തി.
നടത്തിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഈ ഗവർണറിന്റെ ഗവർണർ കഴിഞ്ഞ ദിവസം ഗവർണറുടെ നിർദ്ദേശപ്രകാരം വി സി kerala സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. ഈ പ്രധാനമായും ഈ ഭാരതാംബയുടെ ചിത്രം നീക്കം ചെയ്യാൻ രജിസ്ട്രാർ മുന്ന മുന്നിട്ട് നിന്നു, അതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തത്. ഈ നടപടി ശരിയാണോ? സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു പരസ്യമായിട്ടൊരു പ്രതികരണമൊന്നും ഗവർണറുടെ ഗവർണർക്കെതിരെ അവരുടെ നടപടിക്കെതിരെ ഇതുവരേക്കും വന്നിട്ടില്ല. എന്താണ് ഇതിൽ കോൺഗ്രസിന്റെ നിലപാട്?
അല്ല, ഇതൊക്കെ ഞാൻ യൂണിവേഴ്സിറ്റി ചാൻസലർ ചെയ്താണോ ശരി, രജിസ്ട്രാർ ചെയ്തോ ശരി ശരി. പക്ഷെ ഗവർണറുടെ രാജ്ഭവൻ ഇപ്പോൾ കേരളത്തിൽ രാജ്ഭവൻ ഉപയോഗിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്. രാജ്ഭവനെ ഉപയോഗിക്കുന്നത് അന്തർധാരക്ക് വേണ്ടിയിട്ടാണ്. ഈ രാ ഈ ഇതേ ഗവർണർ അല്ലായിരുന്നോ മുഖ്യമന്ത്രിയെയും കൊണ്ട് കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ അടുത്ത് പോയത്? നിങ്ങളെല്ലാം കണ്ടതല്ലേ അത്? ഇതേ ഗവർണറല്ലേ അന്ന് വഴിയൊരുക്കിയത്? ഇതേ ഗവർണർ ഏറ്റവും നല്ല ഗവർണറാണെന്നല്ലേ പറഞ്ഞത്? ഇതിപ്പോൾ തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ഞാനിതൊക്കെ ചെയ്യും, നിങ്ങൾ എതിർത്തോളൂ എന്ന് പറഞ്ഞിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഗവർണർക്കെതിരെ പോർമുഖം. എന്ത് പോർമുഖം? സ്റ്റാലിൻ നടത്തുന്ന പോർമുഖം നിങ്ങൾ കണ്ടു നോക്ക് തമിഴ്നാട്ടിൽ. അവർ സുപ്രീം കോടതി പോയിട്ടാണ് ഫൈറ്റ് ചെയ്തത്. മാത്രമല്ല ഓരോ ദിവസവും അദ്ദേഹം പറയുന്ന വർത്തമാനം കേട്ടാ അറിയാം സ്റ്റാലിൻ്റെ. അപ്പം ഇതെല്ലാം ഗവർണർ എന്ന് പറയുന്നത് ആ സ്ഥാനത്തിന് വലിയ വിലയുണ്ട്. അതിൻ്റെ മതിപ്പ് പോലും ഇല്ലാതാക്കുന്ന രീതിയിൽ ഗവർണറുടെ ഇടപെടുകയാണ്. അത് സത്യത്തിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നന്മയല്ല ചെയ്യാൻ വേണ്ടി പോകുന്നത്, എല്ലായിടത്തും അശാന്തി വിതക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കരുവായിട്ട് ഗവർണർ മാറുകയാണ്. പക്ഷെ ഫലത്തിൽ ഇതെന്താ വെച്ചാൽ ഇതെല്ലാം ഒരു നാടകമായിട്ട് ഞാൻ കാണുള്ളൂ.
ഈ രജിസ്ട്രാർ പുറത്താക്കി സസ്പെൻഡ് ചെയ്ത നടപടി എന്താണ് കോൺഗ്രസിന്റെ ഒരു നിലപാട്?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ അതിനകത്ത് സസ്പെൻഡ് ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക്?
അല്ല, ഈ ഭാരതാംബയുടെ ചിത്രം സെനറ്റ് ഹാളിൽ ഉപയോഗിച്ച് ഒരു പരിപാടി നടത്തി, അതൊരു രാഷ്ട്രീയ ചിഹ്നമായിരുന്നു എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് രാ
അല്ലെ, അതേ അത് അത് അതൊക്കെ ഞാൻ നേരത്തെ പ്രതികരിച്ചതാണ്. ആ കാര്യവുമായി ബന്ധപ്പെട്ട് ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് ഭാരതാംബയുടെ ചിത്രത്തിനല്ല എതിര്, ഈ കാവിക്കൊടിയും പിടിച്ചുകൊണ്ടുള്ള ഭാരതാംബയാണ്, ആർ എസ് എസിൻ്റെ ചിഹ്നമായിട്ടുള്ള ഭാരതാംബയാണ് പിടിക്കുന്നത്.
ആ കാവിക്കൊടി പിടിച്ചു.
അതാ ഞാൻ പറഞ്ഞത്, ഒരു പ്രശ്നം ഞാൻ ഉണ്ടാക്കി തരാം, നിങ്ങൾ എതിർത്തോളൂ.
ഗവർണർക്കെതിരെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഭ്യന്തരമന്ത്രിക്കോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്കോ അല്ലേ നിങ്ങൾ പറയേണ്ടത്? ഗവർണർക്കാണോ പ്രേമലേഖനം എഴുതി കൊടുക്കേണ്ടത്? നിങ്ങളോട് അഭിപ്രായം ചെയ്തിട്ടത്
ഒരാളൊരു കുഴപ്പം ചെയ്താൽ ആദ്യം അയാളെ അറിയിക്കുക എന്നുള്ളതല്ലേ ഒരു മര്യാദ.
ആ
അല്ല അല്ലല്ല, അത് അറിയിക്കും. അത് അറിയിക്കുന്നതോടൊപ്പം തന്നെ മുകളിലുള്ള ആളെ അറിയിക്കണം. അയാളാ കുഴപ്പം മാത്രമല്ല, അയാൾ ഉറച്ചു നിൽക്കുകയാണ്. ആ കുഴപ്പം ഞാൻ ആവർത്തിക്കുന്നുണ്ട്.
അല്ല, സർക്കാരിന്റെ ഇക്കാര്യത്തിലൊരു നിലപാട് ഗവർണർക്ക് കത്തയച്ചിട്ടുണ്ട്.
ആ കുഴപ്പം ഉറച്ചു നിൽക്കുകയാണ്, ഞാൻ ചെയ്യുന്നതുകൊണ്ട് ഉറച്ചു നിൽക്കുകയാണ്.
കുറച്ച് വൈകിയാണെങ്കിലും മുഖ്യമന്ത്രി ഗവർണർക്ക് ഒരു കത്തയച്ചിട്ടുണ്ട്. കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം ഔദ്യോഗിക പരിപാടികൾക്ക് ഉപയോഗിക്കരുതെന്ന്.
ഞങ്ങൾ ആ കാര്യത്തിൽ ഒരു കാര്യം, ഞങ്ങളുടെ കാര്യം ക്ലിയർ, ഞങ്ങളുടെ കാര്യം ക്ലിയറായിട്ട് congress ക്ലിയറായിട്ട് പറഞ്ഞു.
കോൺഗ്രസിന്റെ
ഗവർണർ ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധ. നീ നിങ്ങൾ അറിഞ്ഞോ? ഞാൻ രാഷ്ട്രപതിക്ക് കത്തയച്ചു, അത് കണ്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല.
റിപ്പോർട്ട് ചെയ്തത്.
കോൺഗ്രസിന്റെ നിലപാടല്ലേ ക്ലിയറായിട്ട്. ഗവർണർ kerala ത്തിൽ നടത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, അത് ത്രിവർണ്ണ പതാകയെ പോലും അപമാനിക്കുന്നതാണ് എന്ന് തന്നെ നമ്മൾ പറഞ്ഞത്. ഞങ്ങളെ ഇക്കാര്യത്തിൽ ഒരു ഒരു നിലപാടില്ല. പക്ഷേ നടപടി പറയേണ്ട നിലപാട് പറയേണ്ടവർ പറഞ്ഞു എന്ന് വരുത്തി തീർത്തിട്ട് മറ്റ് ഇഷ്യൂസിനെ എന്തെങ്കിലും വരുമ്പോൾ അത് ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരു ഇഷ്യൂ ആക്കിയിട്ട് മാറ്റുകയാണ്.
ഈ ഗവർണറുടെ പ്രശ്നം എല്ലാ പ്രതിപക്ഷം ഭരിക്കുന്ന സ്റ്റേറ്റുകളിലും ഉണ്ടല്ലോ. india സഖ്യത്തിന്റെ നേതാക്കന്മാർക്ക് ഒരുമിച്ച് രാഷ്ട്രപതിനെ കാണുന്നതിനെ കുറിച്ച് ആലോചിച്ചൂടെ?
അതൊക്കെ വരുമ്പോൾ ആലോചിക്കാം, അതൊക്കെ വരട്ടെ.
പിന്നെ വേറൊരു കാര്യം കൂടി, ഇന്നലെ ഇന്നലെ
ഇലക്ഷനിലേക്ക് പോകുമ്പോൾ കൂടുതൽ ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പിന്നെന്താ, നിങ്ങളെന്ത് കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് എങ്ങനെ കണ്ടെന്തായിരുന്നു? ഓ, ഇ ഡി വന്നു, സി ബി ഐ വന്നു, എല്ലാം കൂടെ വന്നു, പിന്നെ നാളെ മുഖ്യമന്ത്രി ജയിലിൽ, ഇതെല്ലാവരും പ്രതീതി. ഇതിന് എന്ത് സംഭവിച്ചു? എന്നിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ.